തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി avika gor. Television രംഗത്തെ മിന്നും താരം കൂടിയാണ് അവിക. സൂപ്പർ ഹിറ്റായി മാറിയ ബാലിക വധു എന്ന പരമ്പരയിലൂടെയാണ് avika gor television പ്രേക്ഷകർക്കിടയിൽ താരമായി മാറുന്നത്. ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിലെ ഭയപ്പെടുത്തുന്നൊരു ഓർമ്മ പങ്കുവയ്ക്കുകയാണ് avika gor. തന്നെ ഒരാൾ തെറ്റായ രീതിയിൽ സ്പർശിച്ചതിനെ കുറിച്ചാണ് അവിക ഗോറിന്റെ വെളിപ്പെടുത്തൽ. തന്നെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരാളാണ് തന്നെ മോശമായി സ്പർശിച്ചത് എന്നാണ് നടി പറയുന്നത്. തന്നെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള തന്റെ ബോഡിഗാർഡ് തന്നെയാണ് തന്നോട് മോശമായി പെരുമാറിയതെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് avika gor പങ്കുവെക്കുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം തന്റെ മനസ്സ് തുറന്നത്. ഒരു പരിപാടിക്കിടെയായിരുന്നു ഈ ഒരു മോശം സംഭവം നടന്നതെന്നും avika gor പറയുകയാണ്. ബോഡിഗാർഡ് തന്നെ പിന്നിൽ നിന്ന് മോശമായ രീതിയിൽ സ്പർശിച്ചുവെന്നാണ് avika gor പറയുന്നത്. അതും ഒരു തവണയല്ല, രണ്ട് തവണ അത്തരത്തിൽ സംഭവിച്ചുവെന്നാണ് avika gor പറയുന്നത്. എന്നാൽ പക്ഷേ ആദ്യം അങ്ങനെ മോശമായി സ്പർശിച്ചപ്പോൾ തനിക്ക് മിണ്ടുവാൻ പറ്റിയില്ല എന്നും രണ്ടാം തവണ മാത്രമാണ് തനിക്ക് അയാൾക്കെതിരെ പ്രതികരിക്കാനായതെന്നുമാണ് avika gor പറയുന്നത്. താൻ അയാളെ നോക്കിയിട്ട് എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ തന്നോട് മാപ്പ് പറഞ്ഞുവെന്നും avika gor പറയുകയാണ്. പിന്നീട് ആ ഒരു സംഭവത്തിന് ശേഷം താൻ അയാളെ വെറുതെ വിടുകയാണ് ഉണ്ടായതെന്നും ദേവിക ഗോർ പറയുന്നുണ്ട്. ഇത്തരം മോശമായ പെരുമാറ്റവും സ്പർശനവും ഒക്കെ മറ്റൊരാളിൽ എന്ത് തരം ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നതെന്ന് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർ മറക്കുന്നുവെന്നും avika gor പറയുന്നുണ്ട്. അതേസമയം തനിക്ക് ഇത്തരം മോശം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കുവാനുള്ള ധൈര്യമില്ലായിരുന്നുവെന്നാണ് avika gor പറയുന്നത്. അങ്ങനെയൊക്കെ മോശം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തിരിഞ്ഞിന്ന് ഒരെണ്ണം കൊടുക്കുവാനുള്ള ധൈര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ താൻ ഒരുപാട് പേരെ തല്ലിയിട്ടുണ്ടാകുമെന്നും നടി പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ മുൻപത്തേതുപോലെയല്ല, ഇപ്പോൾ തനിക്കതിന് സാധിക്കുമെന്നാണ് തോന്നുന്നതെന്നും എന്നാൽ അങ്ങനെയാണെങ്കിൽ പോലും അതിനുള്ളൊരു സാഹചര്യം തനിക്ക് വരാതിരിക്കട്ടെ എന്ന് കരുതുന്നുവെന്നുമാണ് avika gor തുറന്നു പറയുന്നത്. ഒപ്പം തന്നെ ബാലികാവധുവിന്റെ സെറ്റിൽ ബാലതാരം എന്ന നിലയിൽ തനിക്കുണ്ടായ അനുഭവങ്ങളും താരം പങ്കുവെക്കുന്നുണ്ട്. ബാലികാവധുവിന്റെ ചിത്രീകരണത്തിനിടെയാണ് താൻ ആർത്തവത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതെന്നാണ് താരം പറയുന്നത്. ഒരു സീൻ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പായി അമ്മ തനിക്ക് ആർത്തവത്തെക്കുറിച്ച് പറഞ്ഞു തന്നിരുന്നു. എന്നിട്ടിത് നിന്റെ യഥാർത്ഥ ജീവിതത്തിലും സംഭവിക്കുമെന്ന് പറഞ്ഞു. ബാലികാവധു കാരണം അത്തരത്തിൽ താൻ പല കാര്യങ്ങളും നേരത്തെ തന്നെ പഠിച്ചിരുന്നുവെന്നാണ് avika gor വ്യക്തമാക്കുന്നത്. തന്റെ 12-ാം വയസ്സിലാണ് avika gor അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ടെലിവിഷൻ പരമ്പരകൾക്കിടയിൽ സമാനതകളില്ലാത്ത വിജയമായിരുന്നു ബാലികാവധു എന്ന പരമ്പര നേടിയെടുത്തത്. അതോടെ ആ പരമ്പരയിലെ പ്രധാന കഥാപാത്രമായി എത്തിയ അവിക ഗോറും ടെലിവിഷൻ രംഗത്തെ സൂപ്പർ താരമായി മാറി. പിന്നീട് മുതിർന്നപ്പോഴും അവിക ഗോറിനെ തേടി നിരവധി ടെലിവിഷൻ പരമ്പരകളുമെത്തി. സീരിയലിന് പുറമെ സിനിമകളിലും avika gor അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്ക് സിനിമകളിലും അവിക സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. 2013-ൽ പുറത്തിറങ്ങിയ ഉയ്യാല ജംബാലയായിരുന്നു അവികയുടെ അരങ്ങേറ്റ തെലുങ്ക് ചിത്രം. നിരവധി ഹിന്ദി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട് avika gor. ഹിന്ദിക്കും തെലുങ്കിനും പുറമെ കന്നഡ സിനിമയിലും നടി അഭിനയിച്ചിട്ടുണ്ട്. വെബ് സീരീസ് ലോകത്തും അവിക തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അഭിനയത്തിനൊക്കെ പുറമെ നിർമ്മാണത്തിലും എഴുത്തിലുമെല്ലാം avika gor തന്റേതായ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ മത്സരാർത്ഥിയായും avika gor എത്തിയിട്ടുണ്ട്. ഉമാവതിയാണ് ഒടുവിലായി പുറത്തിറങ്ങിയ അവികയുടെ സിനിമ. ബ്ലഡി ഇഷ്ക് എന്ന ചിത്രമാണ് പുതിയതായി അവികയുടേതായി അണിയറയിലൊരുങ്ങുന്ന ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.